വയോജനങ്ങൾക്കായി ഉല്ലാസയാത്ര സംഘടിപ്പിച്ച് പാണ്ടിക്കാട് ഗ്രാമപഞ്ചായത്ത്. ഒൻപത് ബസ്സുകളിലായി പഞ്ചായത്തിലെ നാനൂറ്റി അൻപതോളം വയോജനങ്ങൾക്കായാണ് പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ സൗജന്യ വിനോദയാത്ര സംഘടിപ്പിച്ചത്. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി സി റമീസ ഫ്ളാഗ് ഓഫ് ചെയ്തു.
പാണ്ടിക്കാട് പഞ്ചായത്തില് നാനൂറ്റി അൻപതോളം പ്രായമായ ആളുകളെ കൊണ്ട് ഒമ്പത് ബസ്സുകളിലായിട്ട് കോഴിക്കോട്ടേക്ക് ഒരു ഉല്ലാസയാത്ര ഇന്ന് പോവുകയാണ്. ഒരുപാട് സന്തോഷത്തിലാണ്. കാരണം കഴിഞ്ഞ വർഷത്തിൽ നടത്തിയ വയോജന സംഗമം നടത്തിയ സമയത്ത് വളരെ ആഗ്രഹിച്ച ഒരു പദ്ധതിയാണ് ഇവരെയും കൊണ്ടൊരു യാത്ര കൂടി പോകണം എന്നുള്ളത്. അത് ഇന്നിവിടെ സാക്ഷാത്കരിച്ചിരിക്കുകയാണ് നമ്മൾ. അത് ഒരുപാട് സന്തോഷമുണ്ട്. അത് നേടിയെടുത്തതിൽ അല്ലെങ്കിൽ ആ ഒരു പരിപാടി നടത്താൻ കഴിഞ്ഞതിൽ ഒക്കെ ഒരുപാട് സന്തോഷം. നിങ്ങളുടെയൊക്കെ പിന്തുണയും പ്രാർത്ഥനയും ഒക്കെ ആ ഒരു യാത്രക്ക് ഉണ്ടാവണം. ഞങ്ങൾ ഒരുപാട് എക്സൈറ്റ്മെന്റിലാണ്. കാരണം എങ്ങനെയാണ് അവരിത് സ്ഥലങ്ങളൊക്കെ കാണുക, അവര് ഇത് എക്സ്പ്ലോർ ചെയ്യാന്നൊക്കെ ഉള്ള ഒരു എക്സൈറ്റ്മെന്റിലാണ് ഞങ്ങൾ മെമ്പർമാരൊക്കെ ഉള്ളത്. ഒരുപാട് സന്തോഷമുള്ള ഒരു പദ്ധതിയാണ്. പാണ്ടിക്കാട് ഗ്രാമപഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് വികസന പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുത്തിട്ടെങ്കിലും ഇത് മറക്കാനാവാത്ത ഒരു പരിപാടിയായിട്ട് മാറുമെന്നുള്ളതിൽ യാതൊരു സംശയമില്ല.
ഗ്രാമപഞ്ചായത്ത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് വയോജനങ്ങൾക്കായി കോഴിക്കോട്ടേക്ക് സൗജന്യ ഉല്ലാസയാത്ര സംഘടിപ്പിച്ചത്. തെരഞ്ഞെടുക്കപ്പെട്ട നാനൂറ്റി അൻപത് വയോജനങ്ങളാണ് ഉല്ലാസയാത്രയിൽ പങ്കെടുക്കുന്നത്. കഴിഞ്ഞ വർഷം പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ വയോജന സംഗമവും നടത്തിയിരുന്നു. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കെ കെ സദക്കത്ത്, സ്ഥിരം സമിതി അധ്യക്ഷരായ ടി കെ റാബിയത്ത്, പി സുനീർ, ആയിഷുമ്മ, അംഗങ്ങളായ P H Shameem, P Saleel, K T Girish Babu, Sankaran Korambayil, N T Surendran, I C D S supervisor Suhina, panchayat അംഗങ്ങൾ, അങ്കണവാടി വർക്കേഴ്സ് എന്നിവർ നേതൃത്വം നൽകി. News bureau, Pandikkad.
ഗുണമേന്മ ഉറപ്പുവരുത്തിയ ബേക്കറി ഉൽപ്പന്നങ്ങൾക്ക് പുറമെ special fried chicken, Arabian chicken മന്തി, മസാല ഷവായകൾ, ഷവർമ, വിവിധ തരം ബർഗറുകൾ, സാൻഡ്വിച്ചുകൾ തുടങ്ങി മീറ്റിംഗ് ഹാൾ ഉൾപ്പെടെയുള്ള അത്യാധുനിക സൗകര്യങ്ങളുമായി ഇനി പുതിയ രൂപത്തിലും ഭാവത്തിലും ഇന്ത്യൻ ബേക്സ് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു.
Indian Bakes, opposite police station, Manjeri road, Wandoor.